വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം കമ്മീഷൻ ചെയ്യുന്നതിന് ഒരു കടമ്പ കൂടി മറികടന്നിരിക്കുന്നു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ navigation chart Joint Chief Hydrographer of India Rear Admiral Piyush Bose വിഴിഞ്ഞം തുറമുഖ പ്രതിനിധികൾക്ക് കൈമാറി. തുറമുഖവുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും അടങ്ങുന്നതാണ് ഈ ആധികാരിക മാർഗരേഖ. ഡെറാഡൂൺ നാഷണൽ ഹൈഡ്രോഗ്രാഫിക് ഓഫീസ് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ പഠനം നടത്തിയിരുന്നു. നേവിയുടെ ഒരു ഷിപ്പ് വിഴിഞ്ഞത്ത് വരികയും വിവരശേഖരണം നടത്തുകയും ചെയ്തു. ഈ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നാവിഗേഷൻ ചാർട്ട് പ്രസിദ്ധീകരിച്ചത് എന്ന് മന്ത്രി V N Vasavan. Navigation chart പ്രസിദ്ധപ്പെടുത്തുന്നതോടുകൂടി ലോക മറൈൻ ഭൂപടത്തിൽ വിഴിഞ്ഞത്തിന്റെ സ്ഥാനം അടയാളപ്പെടുത്തുകയാണ്. അവനെ കിട്ടാതെ തിരികെ പോകില്ല എന്ന പ്രതിജ്ഞയുമായി ഇന്നലെ അത് സാധ്യമായി. മനാഫ് ഇത്രയും ദിവസം അർജുനായി നൊമ്പരം പേറുന്ന മനസ്സുമായി ചിറ്റൂർ പുഴയുടെ തീരത്ത് കാത്തിരുന്നു. തന്റെ സ്വന്തം സഹോദരനെ പോലെ. അവനെ കിട്ടാതെ തിരികെ പോകില്ല എന്ന പ്രതിജ്ഞയുമായി ഇന്നലെ അത് സാധ്യമായി. ലോറി ഇന്ന് രാവിലെ പൂർണ്ണമായും കരയിലെത്തിച്ചപ്പോൾ മകനുവേണ്ടി മേടിച്ചുവെച്ച കളിപ്പാട്ടം, വെളുത്ത നിറമുള്ള ലോറിയും ആഹാരം പാകം ചെയ്തിരുന്ന പാത്രങ്ങളും എല്ലാം തിരികെ വീട്ടിലെത്തിക്കണമെന്ന് അർജുന്റെ ഭാര്യയും. ഇനിയും അവനെ മറക്കാതിരിക്കാൻ അവിടെ ആ സ്ഥലത്തിന് നമുക്ക് അർജുൻ കവല എന്ന് പേര് വിളിക്കാം. കോട്ടയത്ത് ഭാര്യയെ ആശുപത്രിയിൽ കൊണ്ടുപോയി മടങ്ങി വരുന്നതിനിടെ ഓട്ടോറിക്ഷ മറിഞ്ഞ് ഓട്ടോ ഡ്രൈവറായ ഭർത്താവിന് ദാരുണാന്ത്യം. വൈക്കം മുട്ടത്തിപ്പറമ്പ് ഉള്ളാടശ്ശേരിയിൽ ജിബുമോനാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന ഭാര്യ രമ്യയെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനായിരുന്നു അപകടം. അസുഖബാധിതയായ ഭാര്യ രമ്യയുമായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോയ ശേഷം മടങ്ങി വരികയായിരുന്നു ജിബുമോൻ. പ്രമുഖ കോൺഗ്രസ് നേതാവ് മുൻ എം എൽ എ ആയിരുന്ന പി കുഞ്ഞിക്കണ്ണൻ നിര്യാതനായി. മലബാറിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്നു കെ പി കുഞ്ഞിക്കണ്ണൻ. പാർട്ടിയുടെ സൗമ്യമുഖം, സത്യസന്ധതയും ആത്മാർത്ഥതയും മുഖമുദ്രയാക്കിയ പൊതുപ്രവർത്തകനെയാണ് കോൺഗ്രസിനും കേരള രാഷ്ട്രീയത്തിനും നഷ്ടമായത്.
തെക്കേക്കര കുടുംബത്തിൽ ഐക്കര പടവിൽ ശാഖയിൽ എ വി മത്തായിയുടെ ഭാര്യ അച്ചാമ്മ അന്തരിച്ചു. എഴുപത്തിനാല് വയസ്സായിരുന്നു. മൃതദേഹം നാളെ എട്ടിന് വസതിയിൽ കൊണ്ടുവരും. സംസ്കാരം നാളെ രണ്ടിന് വസതിയിൽ ശുശ്രൂഷയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് പാമ്പാടി സെന്റ് ജോൺസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ. കോട്ടയം കൊട്ടാരക്കരയിൽ കുടുംബാംഗം. വടവാതൂർ അരണിയിൽ വീട്ടിൽ ജെസി കുര്യൻ അറുപത് വയസ്സ് നിര്യാതയായി. ഭൗതിക ശരീരം ഇന്ന് അഞ്ച് മണിക്ക് വീട്ടിൽ കൊണ്ടുവരും. സംസ്കാരം നാളെ പത്തിന് വീട്ടിൽ പ്രാർത്ഥനയും പതിനൊന്നിന് ഹെവൻലി ഫീസ്റ്റ് കളത്തിപ്പടി സെമിത്തേരിയിൽ സംസ്കാരം നടത്തുന്നതുമാണ്.
നമസ്കാരം, പാമ്പാടി വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാമ്പാടി സമ്മർ സാൻഡ് മുന്നിൽ നിന്നും കാണാതെ പോയ ഓട്ടോറിക്ഷ ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിന് മുന്നിൽ നിന്ന് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. പാമ്പാടി സ്വദേശികളായ രണ്ട് ചെറുപ്പക്കാർ സമ്മർ സാൻഡിന് മുന്നിൽ നിന്ന് ഓട്ടോയുമായി കടന്നു കളയുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. അതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കോട്ടയം മെഡിക്കൽ കോളേജിന് മുമ്പിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ വിരുതന്മാർ കോട്ടയം മെഡിക്കൽ കോളേജിന് മുന്നിൽ പാർക്ക് ചെയ്ത ശേഷം അവിടുന്ന് അതിമനോഹരമായ ഒരു ബൈക്കുമായി കടന്നു കളഞ്ഞു. അവരുടെ യാത്ര മൂന്നാറിലേക്കാണെന്ന് തിരിച്ചറിഞ്ഞ സൈബർ പോലീസ് പാമ്പാടി പോലീസും ചേർന്ന് അവരെ മൂന്നാറിൽ വെച്ച് പിടിച്ചതായാണ് അറിവ്. ഇപ്പോൾ ഓട്ടോറിക്ഷ പാമ്പാടി പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിരിക്കുന്നു. കോടതി നടപടികൾ പൂർത്തിയാക്കി ഓട്ടോറിക്ഷ ഉടമസ്ഥനെ വിട്ടു നൽകുകയുള്ളൂ. പാമ്പാടി വാർത്തയ്ക്ക് വേണ്ടി സാജൻ പാമ്പാടി.
ആലപ്പുഴ നെഹ്റു ട്രോഫി വള്ളംകളി ഒരുക്കങ്ങൾ പൂർത്തിയായി. ശനിയാഴ്ചയാണ് മത്സരം. കഴിഞ്ഞ തവണ കിരീട ജേതാക്കളായത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് ആയിരുന്നു. ഈ പ്രാവശ്യം കടുത്ത മത്സരമാണ് നടക്കാൻ പോകുന്നത്.